ഇതിന്റെ കാറ്റലോഗാണ് ഈ കാണിക്കുന്നത്. ഈ കാറ്റലോഗിൽ തന്നെ നമുക്ക് ഇത്രയും സാരികളുണ്ട്. ഇതിന്റെ ഓരോരോ കാറ്റലോഗിൽ തന്നെ നമുക്ക് ഇതിനിപ്പോ ഒരാളെ ജസ്റ്റ് പരിചയപ്പെടുത്തണമെങ്കിൽ, സാരിയെ പറ്റി പരിചയപ്പെടുത്തണമെങ്കിൽ ഈ കാറ്റലോഗ് കാണിക്കാം. ഈ കാറ്റലോഗുകൾ അവരെ അതിന്റെ എത്ര ഡീറ്റെയിൽസ് ഉണ്ട്, എത്ര സാരികളുണ്ട്, അങ്ങനെയുള്ള ഓരോ സാരികളിലും ഫോട്ടോസ് കാണിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സാരികളെ പറ്റി ഒന്ന് കാണിക്കാൻ പറ്റും. ഇതാണ് അതിന്റെ ഒരു സാരി എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഒരു സാരി എടുക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ബോക്സിലാണ് വരുന്നത്. ഇപ്പൊ ഒരാൾക്കൊരു പ്രസന്റേഷൻ ഇങ്ങനെ, ഇപ്പൊ സാറിന് ഒരു പ്രസന്റേഷൻ ഇങ്ങനെ കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണമെങ്കിൽ അതിനൊക്കെ റാപ്പർ ഇട്ട് ഡയറക്റ്റ് അങ്ങ് കൊടുക്കാൻ ഓക്കെ, അതിന്റെ സാരി എന്ന് പറയുമ്പോൾ നല്ല ഇങ്ങനെ വരും.
കൊടുക്കാൻ കഴിയും.
നല്ല അടിപൊളി ഒരു കാഞ്ചീപുരം ടൈപ്പുള്ള സാരിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്പെഷ്യലാണ് ഇത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്പെഷ്യലാണ്.
സൂപ്പർ കേട്ടോ. ഇതൊക്കെ കേരള സ്പെഷ്യൽ ആണല്ലേ?
ഇത് കേരള, ഇതെല്ലാം കേരള സ്പെഷ്യലാണ്.
എല്ലാം കേരള സ്പെഷ്യൽ.
ഇതിന്റെ ബ്ലൗസ് പീസ് ആണ് ഇത്.
Okay.
ഇത് blouse piece.
Hi everyone, welcome back to business Vidyarthi. Channel പോകുന്നത് സൂറത്തിലാണ്. സൂറത്തിൽ നിന്നും ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് സാരിയുടെ ഒരു മാനുഫാക്ചറിങ് ഔട്ട്ലെറ്റ് ആണ്. കുറഞ്ഞ ഇൻവെസ്റ്ററൊക്കെ നിങ്ങൾ സാരിയുടെ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ഒരു കമ്പനിയാണിത്. കേരള സ്റ്റൈൽ സാരികൾ ലഭിക്കുന്ന ഒരു ഫാക്ടറി ഔട്ട്ലെറ്റ് ആണിത്. സ്ഥാപനത്തിന്റെ പേര് നേമാവരി സിൽക്ക് എന്നാണ്. സ്ഥാപനം സൂറത്തിലുള്ള റിംഗ് റോഡുള്ള ലെജൻഡ് ഹോൾസെയിൽ മാർക്കറ്റിലാണ്. അപ്പോൾ ഇതിന് ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് ഒക്കെ പരിചയപ്പെടുത്താൻ ഇവിടെ ഒരു മലയാളി ഉണ്ട്. ജസ്റ്റ് അദ്ദേഹത്തോട് ഇതിന് ഫുള്ളായിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം. നേമാവരി സിൽക്കിന്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് നമുക്ക് പരിചയപ്പെടുത്താൻ പ്രിൻസ് സാറുണ്ട്. ജസ്റ്റ് അദ്ദേഹത്തോട് ഇതിന്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽസും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. മലയാളിയാണ്. മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ റെസ്പോൺസും കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം. നമസ്തേ, സുഖല്ലേ?
എന്തുണ്ട്, എപ്പോഴാ നാട്ടിൽ എപ്പോഴാ വന്നത്?
നാട്ടിൽ ഇന്നലെ വന്നായിരുന്നു നാട്ടിൽ. എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ മുന്നത്തെ വീഡിയോ ഒക്കെ?
നല്ലൊരു റെസ്പോൺസ് തന്നെ ഒരുപാട് കിട്ടിയായിരുന്നു.
ഓക്കെ
നല്ല ഒരുപാട് കോള് വന്നായിരുന്നു. കോള് വന്നിട്ട് അതിന്റെ ഒരുപാട് നല്ല നല്ല രീതിയിലുള്ള സെയിൽ നടക്കാൻ പറ്റി. ആൾക്കാരെല്ലാം നല്ല അഭിപ്രായങ്ങളാണ് പൊതുവേ പറഞ്ഞത്. കുഴപ്പമില്ല.
ഓക്കെ, നമ്മള് സൂറത്തിൽ ഒരുപാട് ജസ്റ്റ് നമ്മൾ വീഡിയോ മറ്റുള്ള സ്ഥാപനം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
പക്ഷെ സാരികൾ കേരള സ്റ്റൈലിൽ സാരികൾ കൂടുതൽ എനിക്ക് സ്ഥാപനത്തിലായി കാണാൻ സാധിച്ചത്.
ഈ അതെ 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 നമ്മൾ കാരണം വെച്ചാൽ ഞാനിവിടെ നിൽക്കുമ്പോൾ നമുക്ക് കേരളത്തിലേക്ക് കൊടുക്കാനുള്ളത് ഈ നമ്മുടെ കേരളത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഡെയിലി ഡെയിലി ഈ ഫാഷൻസ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക.
അതാണ് ഒരു ഓക്കെ
ഡെയിലി ഡെയിലി അവരുടെ സ്റ്റൈലുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ
ഇപ്പൊ തന്നെ കേരളത്തിലെ ഇപ്പൊ ട്രെൻഡായിട്ടുണ്ടിരിക്കുന്ന സാരിയാണ് മൊഡാൾ സിൽക്ക്.
മോഡൽ സിൽക്ക്.
ഈ മൊഡാൾ സിൽക്കിന്റെ ഒരു കാലഘട്ടം കഴിഞ്ഞ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് മാറി അടുത്ത ട്രെൻഡ് എന്താണെന്ന് നമുക്ക് തന്നെ അത് അറിയാൻ പറ്റും. ആ ട്രെൻഡാണ് നമ്മൾ ഇവിടെ നമ്മുടെ മില്ലിൽ അത് ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ, ഇവർ ഓൾറെഡി മാനുഫാക്ചറിങ് ഔട്ട്ലെറ്റും കൂടി ഇവർക്കുണ്ട്.
അങ്ങനെ
അപ്പോൾ അങ്ങനെയുള്ള ഒക്കെയുള്ള കമ്പനിയാണ്. ഓണം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഓണത്തിന് ഒരുപാട് മോഡൽ ഇവിടെ ഉണ്ട് എന്ന് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും ഞാൻ ഓണത്തിന്റെ മോഡലാണ് ഈ ഇരിക്കുന്നതല്ല, പക്ഷെ അതിൽ ഒന്ന് രണ്ട് വെറൈറ്റി മാത്രം നമുക്ക്, അതായത് ഏറ്റവും കൂടുതൽ കേരളത്തിലേക്ക് പോകാൻ ഇപ്പം ഈ ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നത് ഈ ബോക്സ് സാരികളാണ്.
ഓക്കെ, ബോക്സ്
ബോക്സ് സാരികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ സാരിയെ പറ്റിയാണ് അത് ഇന്ന് ജസ്റ്റ് ആദ്യത്തെ ഒരു വീഡിയോ നമുക്ക് സാരിയെ പറ്റി കാണിക്കാം.
Okay
ഈ ബോക്സ് സാരികളുടെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണം, ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കണം.
okay
ഇപ്പം ഓരോ സ്റ്റാഫ്, ഇപ്പൊ ഒരു മെയിൻ ഒരു ഡോക്ടറോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടറോ അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഹോസ്പിറ്റലിൽ പറയാൻ കാരണം വെച്ചാൽ കേരളത്തിലോട്ട് ഹോസ്പിറ്റൽ ഫീൽഡിലുള്ളവരാണ്, ഡോക്ടർമാരാണ് ഇത് കൂടുതൽ കൊണ്ടുപോയത്. അപ്പം അവർക്ക് ആർക്കെങ്കിലും ഒരു അവരുടെ സ്റ്റാഫിന് ഗിഫ്റ്റ് കൊടുക്കണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പർപ്പസിനാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോകുന്നത്. ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ ദിവാലി എന്ന് പറയുന്ന പോലെ നമ്മൾ ദിവാലിക്ക് ഗിഫ്റ്റ് കൊടുക്കുന്ന പറയുന്ന പോലെ നമ്മുടെ ഓണത്തിന് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ സാരികളാണ് ഈ കാണുന്നത്.
okay okay
ഇതിന്റെ കാറ്റലോഗാണ് ഈ കാണിക്കുന്നത്. ഈ കാറ്റലോഗിൽ തന്നെ നമുക്ക് ഇത്രയും സാരികളുണ്ട്. ഇതിന്റെ ഓരോരോ കാറ്റലോഗിൽ തന്നെ നമുക്ക് ഇതിനിപ്പോ ഒരാളെ ജസ്റ്റ് പരിചയപ്പെടുത്തണമെങ്കിൽ, സാരിയെ പറ്റി പരിചയപ്പെടുത്തണമെങ്കിൽ ഈ കാറ്റലോഗ് കാണിക്കുക. ഈ കാറ്റലോഗിൽ അവരെ അതിന്റെ എത്ര ഡീറ്റെയിൽസ് ഉണ്ട്, എത്ര സാരികളുണ്ട്, അങ്ങനെയുള്ള ഓരോ സാരികളിലും ഫോട്ടോസ് കാണിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സാരികളെ പറ്റി ഒന്ന് കാണിക്കാൻ പറ്റും. ഇതാണ് അതിന്റെ ഒരു സാരി എന്ന് പറയുന്നത്. ഇപ്പൊ ഈ ഒരു സാരി എടുക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ബോക്സിലാണ് വരുന്നത്. ഇപ്പൊ ഒരാൾക്കൊരു പ്രസന്റേഷൻ ഇങ്ങനെ, ഇപ്പൊ സാറിന് ഒരു പ്രസന്റേഷൻ ഇങ്ങനെ കൊടുക്കണം, ഇങ്ങനെ കൊടുക്കണമെങ്കിൽ അതിനകത്ത് റാപ്പർ ഇട്ട് ഡയറക്റ്റ് അങ്ങ് കൊടുക്കാനേ ഉള്ളൂ.
okay okay തന്നെ കൊടുക്കാൻ കഴിയുന്നതാണ്.
ഓക്കെ, അതിന്റെ സാരി എന്ന് പറയുമ്പോൾ നല്ല ഇങ്ങനെ വരും. നല്ല അടിപൊളി ഒരു കാഞ്ചീപുരം ടൈപ്പുള്ള സാരിയാണ്.
ഡയറക്റ്റ് ഇവിടെ സൂറത്തിൽ വരാൻ കഴിയുന്നില്ലെങ്കിൽ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാകും, അവർക്ക് മിനിമം എങ്ങനെയാണ് എമൗണ്ട് എടുക്കേണ്ടത്?
നമുക്ക് മിനിമം എന്ന് പറഞ്ഞാൽ എല്ലാം ഞാനൊരു 15,000 രൂപയാണ് നമ്മൾ പറയുന്നത് മിനിമം പർച്ചേസ്.
ഓക്കെ,
പിന്നെ ഓരോരുത്തർ വിളിച്ചിട്ട് സാറേ എനിക്ക് 10-ന് തരാൻ പറ്റുമെന്ന് വെച്ചാൽ ഞാൻ ആരെ ഉപേക്ഷിച്ച്, നമ്മളെല്ലാവരും, ഞാനും സഹോദരനാണ്, നമ്മൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മലയാളി എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരന്മാർ, ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി.
അതന്നെ തന്നെ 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 ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി തന്നെ തീർച്ചയായിട്ടും തന്നെ തന്നെ
എനിക്ക് ഒന്നാമത് ഇവിടുത്തെ കേരള സമാജമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. ആ ഒരു ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഇച്ചിരി കൂടുതലുള്ള ആളാണ്.
തന്നെ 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 തന്നെ.
അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ആ രീതിയിൽ ഇപ്പൊ 10,000 എന്ന് പറഞ്ഞാലും നമ്മൾ ആ രീതി ഇപ്പൊ 10,000 ആയാലും 5,000 ആയാലും നമ്മൾ കൊടുക്കുമെന്ന് അവർക്ക് വേണമെന്ന് പറഞ്ഞാൽ കൊടുത്തിരിക്കും.
ഓക്കെ, ആ ഓക്കെ. എന്തായാലും ഒരു 10,000 രൂപക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പ്രൊഡക്റ്റ് എടുക്കാം, അതിൽ കൂടുതൽ എടുക്കാം. നമുക്ക് ഐറ്റംസ് ഒക്കെ ചെക്ക് ചെയ്യാം സാർ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ ഐറ്റംസ് ഇതൊരു ഐറ്റംസ് ഞാൻ കണ്ടു.
ഓക്കെ
അടുത്തൊരു ഐറ്റംസ് ആണ് ഇതുപോലെ തന്നെ ഞാൻ ഓണത്തിന്റെ ഒരു ഐറ്റംസ് ആണ് ഈ കാണിക്കുന്നത്.
ഓക്കെ
ഇതുപോലെ തന്നെ ബോക്സ് പാക്കിംഗ് ആണ്.
ഓക്കെ.
ഓക്കെ, ഈ ബോക്സ് പാക്കിംഗ് ഉള്ള ഈ ഇതെല്ലാം ഓണത്തിന്റെ സ്പെഷ്യലാണ്.
ഇതിൽ ഓണത്തിന്റെ സ്പെഷ്യൽ ആണല്ലേ സാറേ? ഇതിലെ ഓണത്തിന്റെ സ്പെഷ്യൽ സാരികളാണ്.
ഇത് ടെമ്പിൾ ബോർഡർ വെച്ചിട്ടുള്ള, ഇതിന് ടെമ്പിൾ ബോർഡർ ആണ്. ടെമ്പിൾ ബോർഡർ വെച്ചുള്ള സാരിയാണ്. ഓണത്തിന്റെ സ്പെഷ്യലാണ് ഇതെല്ലാം.
ഇതിൽ ഓണത്തിന്റെ സ്പെഷ്യൽ സാരികളാണ് കേട്ടോ.
ഓണത്തിന്റെ സ്പെഷ്യൽ സാരികളാണ് ഈ കാണിക്കുന്ന മുഴുവൻ.
ഓക്കെ, അടിപൊളി കേട്ടോ.
ഓക്കെ, ഇങ്ങനെ തന്നെ ബോക്സിൽ വരും. ഓക്കെ, ഇങ്ങനെ തന്നെ ബോക്സിൽ തന്നെ വരും ഈ സാരി.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ ടെമ്പിൾ ബോർഡർ ആണ് ഈ ഇതിനകത്ത് വരുന്നത്. ഏറ്റവും കൂടുതൽ ട്രെൻഡ് ആയിട്ടിരിക്കുന്ന സാരിയാണ് ഗ്ലാസ് വർക്ക് സാരികൾ എന്ന് പറയുന്നത്.
ഗ്ലാസ് വർക്ക് സാരി അല്ലേ?
ഗ്ലാസ് വർക്ക് സാരികൾ എന്ന് പറയുന്നത് ഒരു ട്രെൻഡി സാധനമാണിത്. എവിടെ നോക്കിയാലും ഈ സാരികൾ ഇപ്പൊ കേരളത്തിൽ പോകുന്നുണ്ട്.
ഓ അടിപൊളി.
ഓക്കെ,
ഇതിന്റെ ഡിഫറെന്റ് കളേഴ്സ് ഒക്കെ ഉണ്ട് സാറേ.
ഇതിന്റെ ഒരുപാട് കളറുണ്ട്. ഇതിന്റെ ഒരുപാട് കളറുണ്ട്. നല്ല ഫുള്ള് ഗ്ലാസ് വർക്കാണ്. ഒരുപാട് നാട്ടിൽ പോകുന്നുണ്ട് ഇങ്ങനെയുള്ളത്.
ഇത് വിത്ത് ബ്ലൗസ് വരുന്നല്ലോ സാറേ? ഇതിന്റെ വിത്ത് ബ്ലൗസ് വരുന്നല്ലേ?
വിത്ത് ബ്ലൗസ്, വിത്ത് ബ്ലൗസ് നമുക്ക്. ഇനി വേറെ കാര്യം കൂടെ ഞാൻ പറയാം. ഇവിടെ 165-ന്റെ സാരി മേടിച്ചാലും ശരി, വിത്ത് ബ്ലൗസ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
വിത്ത് ബ്ലൗസ് ഒരു സാരിയും ഇല്ല.
വിത്തൗട്ട് ബ്ലൗസ് ഒരു സാരി ഇവിടെ ഒരു സാരി ഇല്ല. 165 രൂപയുടെ സാരി ആണെങ്കിലും അത് വിത്ത് ബ്ലൗസ് ആണ് നമ്മൾ കൊടുക്കുന്നത്.
വിത്ത് ബ്ലൗസ്.
ഇതിന്റെ വേറെ വേറെ കളറുകളുണ്ട്. ഇതെല്ലാം ഇതിന്റെ വേറെ വേറെ കളറും കാര്യങ്ങളാണ്.
ഓക്കെ, ഇതിന്റെ കളേഴ്സ്
ഇതിന്റെ ഡിഫറെന്റ് കളറുകളാണ് ഈ ഇരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഒരു ട്രെൻഡി സാരികളാണ്. ഈ കേരളക്കാർക്ക് ചിലവർക്ക് ഈ നമുക്ക് ടേസ്റ്റ് ഇഷ്ടപ്പെടുന്ന കുറെ സാരികളുണ്ട്. ഇതിന്റെ ഈ ബ്ലാക്ക് ആണ് കേരളക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്നത്.
ഏറ്റവും കൂടുതൽ പോകുന്നത്
അതുകൊണ്ട് നമുക്കൊരു ബ്ലാക്ക് സാരി തന്നെ കാണിക്കാം. ഇതെന്ന് പറഞ്ഞാൽ ഒരു ട്രെൻഡി സാരിയാണ്. മസൂക്ക എന്ന് പറയുന്നത് ജോർജറ്റിൽ വരുന്ന സാരിയാണ്.
മസൂദ.
ആ, ഇപ്പൊ ട്രെൻഡി ആയിട്ടാണ് പോകുന്നത് ഈ സാരി. നല്ലൊരു സാരിയാണ്. ഓക്കെ, അപ്പൊ പിന്നെ ഇനിയിപ്പോ മുമ്പോട്ട് പോകണമെങ്കിൽ വേറെ സാരി ഞാൻ ക്രഞ്ചി ടൈപ്പിലുള്ള സാരികൾ വന്നിട്ടുണ്ട്. ഇത് നല്ല വർക്ക് ബ്ലൗസ് ഉള്ളത്. ഇതിനകത്ത് ഇങ്ങനെയുള്ള സാരിയുണ്ട്.
ഇത് ബ്ലൗസ് ബ്ലൗസ് പീസ് വേറെ അല്ലേ?
ഇതിനകത്ത് വിത്ത് ഇത് ബ്ലൗസ് പീസ് വേറെ, സെപ്പറേറ്റ് ബ്ലൗസ് പീസ് ആണ്.
ഓക്കെ,
ഓക്കെ, അങ്ങനെ ഓരോന്ന് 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 മുമ്പോട്ട് പോവാം. ഇനി നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്പെഷ്യൽ ആണ്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്പെഷ്യൽ ആണ്.
സൂപ്പർ കേട്ടോ. ഇതൊക്കെ കേരള സ്പെഷ്യൽ ആണല്ലേ?
ഇത് കേരള, ഇതെല്ലാം കേരള സ്പെഷ്യലാണ്.
എല്ലാം കേരള സ്പെഷ്യൽ സാരിയാണ്.
ഇതിന്റെ ബ്ലൗസ് പീസ് ആണ് ഇത്.
ഓക്കെ,
ഇത് ബ്ലൗസ് പീസ്. ഇത് ഇതിന്റെ പല്ല് വരുവാണെങ്കിൽ ഇങ്ങനെ വരും ഇതിന്റെ പല്ല്.
ഇതാണല്ലേ
ഇതാണ് ഇതിന്റെ പല്ലുമായിട്ട് വരുന്നത്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഓരോരോ സാരികളും നമുക്കിവിടെ കാണാം.
പല്ലു കേട്ടോ.
ഇനി കേരളത്തിൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന വേറെ സാരിയുണ്ട്. വളരെയധികം ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന സാരിയാണ് ഈ സാരി. ഇതെല്ലായിടത്തും കേരളത്തിലുള്ളതാണ്. സ്പേസ് സിൽക്ക് എന്ന് പറയുന്ന സാരിയാണ്. ഒരുപാട് ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന സാരിയാണ് ഇത്. സ്പേസ് സിൽക്ക് എന്നാണ് ഇതിന്റെ പേര്.
സ്പേസ് സിൽക്ക്. ഓക്കെ, ഇതിൽ 6 കളറാണ് സാർ വരുന്നത്.
ഇതിനകത്തെ 6 കളർ.
6 കളറല്ലേ?
ആ, ഇത് വേണ്ട, ഇതിന്റെ വർക്ക് തന്നെ കണ്ടോണം.
ഓക്കെ,
വല്ലാത്തൊരു വർക്കാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്തൊരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
അടിപൊളി സൂപ്പർ വർക്കാണല്ലേ?
ഓക്കെ, ഇങ്ങനെയുള്ള സാരി, അതും വളരെ മിതമായ വിലയ്ക്ക്, തുച്ഛമായ വിലയ്ക്ക് ഇങ്ങനെയുള്ള വർക്കും കാര്യങ്ങളാണ് ഈ സാരിയിൽ ഇങ്ങനെ കിട്ടുന്നത്. ഇത് നമ്മുടെ കല്യാണത്തിന്റെ വർക്ക്, കല്യാണത്തിനൊക്കെ ഉടുക്കാൻ പറ്റിയ ഒരു സാരി തന്നെയാണ്.
ഓക്കെ, അടിപൊളി.
വളരെ തുച്ഛമായ വിലയ്ക്കൊക്കെ ഈ സാരികൾ.
ഓക്കെ, 6 കളറുണ്ടല്ലേ?
ഇതിന്റെ 6 കളറാണ് ഈ കാണിക്കുന്നത്. ഇനി നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുവാണെങ്കിൽ, കുറച്ചും കൂടെ മുമ്പോട്ട് വരുവാണെങ്കിൽ മോഡാൽ സിൽക്ക് എന്ന് പറയുന്ന സംഭവമുണ്ട്.
മൊഡാൽ സിൽക്ക് അല്ലേ?
അതെ, കേരളത്തിന്റെ വളരെ വളരെ ഒരുപാട് മികച്ചതായ ഒരു സാരിയാണ് മൊഡാൽ സിൽക്ക് എന്ന് പറയുന്ന സാരി.
മൊഡാൽ
മൊഡാൽ സിൽക്ക് ഇപ്പൊ എല്ലായിടത്തും പോകുന്നത്. അതും സിംഗിൾ ഇങ്ങനെയുള്ള പാറ്റേൺ ആണ് പുതിയതായിട്ട് നമുക്ക് ഇവിടെ വന്നത്. ഇത് തുണിയും തൊട്ടുമൊക്കെ സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആണ്.
നല്ല സോഫ്റ്റ് ആണല്ലേ? മൊഡാൽ സിൽക്ക്
മൊഡാൽ സിൽക്ക് എന്ന് പറഞ്ഞ സാരിയാണ്. ഓക്കെ, ഇതിനകത്ത് നല്ല സൂപ്പർ കളറും എനിക്കിഷ്ടപ്പെട്ട ഒരു സംഭവമാണിത്.
നല്ല കളറാണല്ലേ? കളറാണ്,
അതുകൊണ്ടാണ് ഞാനത് ആദ്യം സെലക്ട് ചെയ്തത്.
അടിപൊളി സൂപ്പർ കളർ.
നല്ല രസമുണ്ട് കാണാൻ തന്നെ. ഓക്കെ, ഇതിന്റെ ഇങ്ങനെയുള്ളത് ഇതിന്റെ അജ്രക് പാറ്റേണിലാണ് മിക്കാറുള്ളത് എല്ലാം വരുന്നത്. അജ്രക് പാറ്റേൺ ഉണ്ടോന്ന് വെച്ചാൽ അതും ഉണ്ട് ഇവിടെ. അജ്രക് പാറ്റേണും ഉണ്ട്. ഇത് അജ്രക് പാറ്റേൺ ആണ്. ഇത് അജ്രക് പാറ്റേണിൽ ഈ കേരളക്കാർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് മൊത്തത്തിൽ അജ്രക് വേണ്ട, ഹാഫ് അജ്രക് എന്ന് പറയും.
വേണ്ട വേണ്ട, ഹാഫ് ഹാഫ്.
ഹാഫ് അജ്രക്കിൽ ബ്ലൗസിൽ പക്ഷേ അജ്രക്ക് വരും. ബ്ലൗസിൽ ഇത് ബ്ലൗസ് പീസാണ്.
ഓക്കെ,
ബ്ലൗസിൽ അജ്രക്ക് വരും. ഇങ്ങനെ നമ്മൾ മുമ്പോട്ട് പോകണമെങ്കിൽ ഇതിനെ തന്നെ ഇതിന്റെ ലൈൻസ് ഉണ്ടെങ്കിൽ ലൈനും ഉണ്ട്. ലൈൻ ടൈപ്പിലുള്ള സാരികൾ വരുന്നുണ്ട്.
ഈ ലൈൻസ് വരുന്നത് ഇതിൽ ബ്ലാക്ക് എല്ലാം ബ്ലാക്ക്, ബ്ലൂ എല്ലാം ഉണ്ട്.
ആ ലൈൻസ് ടൈപ്പിലുള്ള ഇതിനകത്ത് ബ്ലാക്ക് വരുന്നുണ്ട്. ഇനി വേറെ വിശേഷമുണ്ട്. ഈ മൊഡാൾ സിൽക്കിൽ തന്നെ കുറഞ്ഞൊരു ക്വാളിറ്റി ഉള്ളതാണ്. ഈ എല്ലാവർക്കും ഈ കൂടിയ ക്വാളിറ്റി ഇതിന്റെ ഈ റേറ്റിന് ചിലപ്പോൾ എടുക്കാൻ പറ്റാത്തവർക്ക് കുറഞ്ഞൊരു ക്വാളിറ്റി ഉള്ളതാണ് ഈ കാണിക്കുന്നത്.
ഓക്കെ,
ഇതും ആ ഒരു മൊഡാൾ സിൽക്കിന്റെ കുറഞ്ഞൊരു ക്വാളിറ്റി ഉള്ളതാണ്.
കുറഞ്ഞ പോലെ ചെറിയൊരു മാറ്റമുണ്ട്, ചെറിയൊരു മാറ്റമുണ്ട്.
ചെറിയൊരു മാറ്റമുണ്ട്, തുണിക്ക് ചെറിയൊരു മാറ്റമുണ്ട്.
ആ ജസ്റ്റ് ടച്ച് മനസ്സിലാവുന്നുണ്ട് നമുക്ക്.
പക്ഷേ ഏകദേശം അതേ ആ പാറ്റേണിൽ തന്നെ വരുന്നതാണ്.
അതേ പാറ്റേൺ. ഓക്കെ, കുറവുണ്ടല്ലേ, നല്ല കുറവുണ്ട്.
പക്ഷെ വില ഇതിന് കുറവാണ്, ഇതിന് ഒരുപാട് കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ള സാരികൾ. ഇനി ഞാൻ പറഞ്ഞില്ല 165-ന്റെ സാരികളുണ്ട്, 165-ന്റെ സാരികളുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതാണ്.
165 ഉണ്ടല്ലേ? ഓക്കെ, 165 ഡെയിലി വെയർ അല്ലേ?
ഇതെല്ലാം ഡെയിലി വെയർ സാരികളാണ്. ഇതെല്ലാം 165-ന്റെ 165 രൂപയുടെ സാരികളാണ് ഈ കാണുന്നതെല്ലാം.
165 അല്ലേ? ഓക്കെ, ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഒക്കെ വരും അല്ലേ?
ഇഷ്ടം ഈ ഇരിക്കുന്ന മൊത്തം ഇതിന്റെ കളേഴ്സാണ്. ഈ ഇരിക്കുന്ന എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് കളറാണ് ഈ ഇരിക്കുന്ന മുഴുവൻ.
ഓക്കെ, അതിന്റെ ഒക്കെ എല്ലാം ഡിഫറെന്റ് കളേഴ്സ് ആയിട്ട് 165-ന്റെ ആണ്. 165
രണ്ട് ഇതിങ്ങനെ ഒന്ന് കാണിക്കുവാണെങ്കിൽ നമുക്ക് മനസ്സിലാവും. ഈ സെക്ഷൻ മൊത്തം എന്ന് പറയുന്നത് ഡെയിലി വെയറിന്റെ സാരികളാണ്.
എല്ലാം ഡെയിലി വെയർ ഉണ്ട് കേട്ടോ.
ഡെയിലി വെയർ സാരികളാണ് ഈ ഇരിക്കുന്ന മുഴുവനായിട്ടുള്ളത്. ഓക്കെ, മൊത്തത്തും അത് അങ്ങനെയാണ്. ഇനി നമുക്ക് ജസ്റ്റ് ഇങ്ങോട്ട് വരുവാണെങ്കിൽ ബ്ലൗസിന്റെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബ്ലൗസ് പീസ് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ നമുക്ക് അതും കൂടെ ഒന്ന് പറഞ്ഞ് അങ്ങ് പോകുന്നതായിരിക്കും.
ബ്ലൗസ് പീസ് അല്ലേ? ഓക്കെ, ബ്ലൗസ് പീസ്
ബ്ലൗസ്, അതായത് ഈ ഇങ്ങനെ റെഡിമെയ്ഡ് ബ്ലൗസ്, അതുപോലെ തന്നെ
സ്കേർട്ടും ഉണ്ടല്ലേ?
സ്കർട്ടും ഉണ്ട് നമുക്ക്.
ഓക്കെ,
അതുപോലെ ഈ ഇങ്ങനെയുള്ള ബ്ലൗസ് ഉണ്ട്. ഓക്കെ,
സ്കേർട്ടൊക്കെ എങ്ങനെയാണ് എടുക്കേണ്ടത്? എത്ര പീസ് സെറ്റാണ് വരുന്നത്?
ഇതിനകത്ത് എല്ലാം 25 പീസിന്റെ സെറ്റായിട്ടാണ്.
ഓക്കെ, 25 പീസിന്റെ സെറ്റാണ് സ്കേർട്ട് വരുന്നത്.
25-ന്റെ പീസിന്റെ സെറ്റ്.
ബ്ലൗസ് പീസ് ആണെങ്കിലും എങ്ങനെയാണ്?
ബ്ലൗസ് പീസ് ആണെങ്കിലും നമുക്ക് ചിലത് 25 പീസ് 50 പീസ് ആണ്ട് ഇങ്ങനെ വരും.
50 പീസിന്റെ സെറ്റാണ് അത്.
50 പീസിന്റെ സെറ്റ്.
ഇത് കോട്ടൺ ആണോ? എങ്ങനെയാണ്?
ഇത് കോട്ടൺ കോട്ടൺ ആയിട്ടുള്ളതാണ്.
കോട്ടൺ ആണല്ലേ?
ഇതിനകത്ത് പല ടൈപ്പിലുള്ള ബ്ലൗസ് പീസ് വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഇനി യഥാർത്ഥ നമ്മുടെ റിയൽ മുതലാളി എന്ന് കാണാം.
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഇതിന്റെ ഓണറുണ്ട്, ജസ്റ്റ് ഓണറൊന്ന് കാണാം.
ശരിക്കും മുതലാളി ഇവിടെ ഇരിക്കുകയാണ്. പുള്ളി എനിക്ക് ചെക്ക് ചെയ്തിട്ട് പുള്ളി തന്നെയാണ് ഇവിടുത്തെ നമ്മുടെ എല്ലാം ഒന്ന് പറയുവാണെങ്കിൽ
YT studio ये वाला नीचे 6 पीस
ഓക്കെ
മായങ്ബായി തന്നെ ആയിരിക്കും. ഇതാണ് മായങ്ബായി. കൈസേ മായങ്ബായി?
ഓക്കെ
बस बढ़िया।
ബഹുത് ബിസി ലേ രഹേ ഹൈ, മത്ലബ് ഓണം കാ ബിസി ഹൈ.
अभी ओणम का बस पैकिंग चालू है,
പാക്കിംഗ് നമ്മുടെ
ഓക്കെ
पैकिंग चालू।
പാക്കിങ് ചെയ്യുവാണെങ്കിൽ തന്നെത്താനാണ് കാര്യങ്ങളെല്ലാം ചെയ്യിപ്പിക്കുന്നത്. പുള്ളി തന്നെ വന്നിട്ട് ബില്ലെല്ലാം ചെക്ക് ചെയ്ത്
6 पीस 2 नंबर इस पे लगा दो,
ഓക്കെ
പുള്ളിയുടെ റെസ്പോൺസിബിലിറ്റി അതിനകത്ത് എപ്പോഴും കാണും. ബില്ലിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കാര്യങ്ങൾ വന്നാലും പുള്ളി അതിന്റെ കാര്യങ്ങളെല്ലാം നോക്കി
3 नंबर
ചെക്ക് ചെയ്തല്ലേ
ഓരോന്നോരോന്നോരോന്നായിട്ട് അതിന്റെ കാര്യങ്ങളെല്ലാം സ്റ്റിക്കർ ഒട്ടിച്ച് ആർക്കും ഒരു പ്രോബ്ലം വരാൻ പാടില്ല.
प्रॉब्लम नहीं आना चाहिए उसमें, प्रॉब्लम नहीं।
എന്നതാണ്.
അതാണ്
इधर से मेरा गारंटी, आप जितना भी लोगे, I my self मैं खुद चेक करेगा कि कितना
ഓക്കെ
ഇതിനകത്ത് ഇപ്പം ഞാൻ പറയുന്നത് ഇപ്പൊ ഓരോന്നിന്റെ ബില്ലുണ്ട്.
पीस है, सिस्टम समझा देते।
1 2 1 2 3 4 എന്നാണ് ഇത്.
3 4 है।
അപ്പൊ അതിന്റെ റേറ്റ് മനസ്സിലാക്കാൻ പറ്റും.
जैसे ये कस्टमर का ये बिल है अभी इतने का
ഓക്കെ
ഇതിന്റെ ബില്ലുണ്ട്.
98,000 का
ഓക്കെ
അപ്പോൾ ഈ ബില്ല് അകത്തെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം ഇതിനകത്ത് 1 2 3 4 എന്ന് പറഞ്ഞ് നമ്മൾ അതിന് സ്റ്റിക്കർ ഒട്ടിക്കും.
स्टिकर लग रहा है।
സ്റ്റിക്കർ ഒട്ടിക്കും. ഓക്കെ
സ്റ്റിക്കർ ഒട്ടിക്കുകയും ചെയ്യും. അതിനകത്ത് എല്ലാത്തിലും നമ്മുടെ നെമവാരിയുടെ സ്റ്റിക്കർ ഈ സാരിക്കകത്ത് കാണും.
ഓക്കെ ഓക്കെ, കമ്പനി സ്റ്റിക്കർ തന്നെ ഉണ്ട്, ഓൾറെഡി ഉണ്ട്.
ഓൾറെഡി കമ്പനി സ്റ്റിക്കർ കാണുകയും ചെയ്യും. അതിന്റെ കൂടെ ഈ 1 2 3 എന്ന് എഴുതിയിരിക്കുന്നത് പറഞ്ഞാൽ ഈ റേറ്റ് ഒന്ന് മനസ്സിലാക്കാൻ സീരിയൽ നമ്പർ ഇതിനകത്ത് ഒട്ടിക്കും.
റേറ്റ് ഒന്ന് കൺഫേം. ആ ഓക്കെ
ഇത് ഈ ബില്ലിന്റെ അനുസരിച്ച് സീരിയൽ നമ്പർ ഇതിനകത്ത് ഒട്ടിക്കും.
ഓക്കെ ഓക്കെ, ഇത് ഫൈനൽ ചെക്കിങ്, പുള്ളി ഫൈനൽ ചെക്ക് ചെയ്യല്ലേ?
ആൾക്കാർക്ക് അത് എളുപ്പമായിരിക്കും. ഫൈനൽ ചെക്കിങ്
फाइनल पीसेस का चेकिंग है, तो कितने का भी माल होगा एक भी पीस इधर इशू नहीं आने वाला है आपको।
ഓക്കെ ഓക്കെ,
ഓണത്തിന്റെ വെറൈറ്റി ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റുമെങ്കിൽ വളരെ നന്നായിരിക്കും.
अभी एक और पूरा साउथ इंडिया में चल रहा है Mysore crepe sari.
Mysore crepe
Mysore crepe,
Mysore, ये देखिए पूरा प्योर मैसूर क्रेप साड़ी आएगा इसमें।
okay okay, Mysore crepe sari അല്ലേ?
ആ ഇതിനകത്ത് വേറെ ഒരു പ്രത്യേകിച്ച് ഒരു ഇതെന്ന് പറയുന്നത് ഇത് എല്ലാത്തിലും ബോർഡർ ടൈപ്പ് എന്നുള്ള രണ്ട് ടൈപ്പിലായിരിക്കും ബോർഡർ ഉള്ളത്.
ये देखिए, हाँ
രണ്ട് ടൈപ്പിലല്ലേ?
അതിന്റെ നടുക്കായിരിക്കും അതിന്റെ ഫ്ലവർ പാറ്റേണിൽ അത് ആ വരുന്നത്.
ഓക്കെ
കോൺട്രാസ്റ്റ് ഇതൊരു ഒരു വെറൈറ്റി ആണ്,
कॉम्बिनेशन में पूरा रहता है।
ഓക്കെ ഓക്കെ, ശരിയാ, തീർച്ചയായിട്ടും തന്നെ.
ഒരു ജസ്റ്റ് ഒരു വെറൈറ്റി. നമുക്ക് എന്തെങ്കിലും വെറൈറ്റി കൊടുത്തെങ്കിലല്ലേ ആൾക്കാർ വീണ്ടും വീണ്ടും വരുത്തുള്ളൂ. അതുകൊണ്ടാണ് ആ ടൈപ്പ് കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ,
ये देखिए, ये तो ये दिखा दिया कि ना अपना सब स्पेशल आइटम्स, ये वाले, ये हर कस्टमर मेरे को लगता है प्रिंस भाई ने दिखा दिया होगा आपको।
കോൺ സാ? ആ ये दिखा दिए, ये दिखा दिया, कांचीपुरम दिखा दिया।
ये सब अभी टॉप सेलिंग आइटम्स है जी।
ഓക്കെ, അപ്പോൾ
नेक्स्ट डोला सिल्क, हाँ सुपर
ഡോള സിൽക്ക് അല്ലേ?
ഡോളർ സിൽക്കിലെ
विस्कोस बॉर्डर के साथ आता है ये।
ഓക്കെ
जो बॉर्डर है पूरा एलिफेंट विस्कोस बॉर्डर है। ये देखिए, इस टाइप से
ഓക്കെ, ഡോള സിൽക്ക്
ഇതിന്റെ ആ താഴത്തെ ബോർഡറാണ് നമുക്ക് ഇഷ്ടമുള്ളത്.
फैंसी
ആ എലിഫന്റ് ടൈപ്പിലുള്ള
ഓക്കെ, എലിഫന്റ് അല്ലേ?
एलिफेंट है और विस्कोस का काम है, ओरिजिनल विस्कोस का काम आएगा।
ബോർഡറാണ്.
और ये देखिए, ये इसका ब्लाउज पीस रहने वाला है इस
ഓക്കെ
ബ്ലൗസ് പീസ് ആയിരിക്കും.
टाइप से।
ഓക്കെ ഓക്കെ, അതിന്റെ blouse piece.
All sari 630 metre length compulsory,
എല്ലാ സാരിയും 6.5 മീറ്റർ കറക്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ കയ്യിൽ.
ഓക്കെ, 6.5 മീറ്റർ അല്ലേ?
because
okay,
6.5 metre correct ആയിട്ടുണ്ട്.
Nemawari means quality and guarantee products आने
ഓക്കെ,
ക്വാളിറ്റി.
वाला है।
ഇത് നല്ലൊരു കസവ് ടൈപ്പുള്ള
शिवानी कॉटन, शिवानी कॉटन रहेगा, अजरक पल्लू रहेगा इसमें।
ശിവാനി അജ്രക് പല്ലു അല്ലേ?
हाँ, सॉफ्ट एकदम अड्डी बोली वेराइटी है।
അടിപൊളി, നല്ല സോഫ്റ്റ് ആണ്, അടിപൊളി അടിപൊളി.
അടിപൊളിയാണ്.
The border आएगा कॉन्ट्रास्ट कॉम्बिनेशन में और इसमें आपको 8 कलर्स का सेट आता है।
ഈ കളറായിരുന്നു.
बिल्कुल, ये देखिए।
ഓക്കെ, ഇതിൽ 8 കളർ വരും കേട്ടോ.
नेक्स्ट ये भी super hit catalogue Rukmani silk with Kalamkari pallu आने वाला है।
Rukmani silk. ഓക്കെ,
सब स्टैंडर्ड कैटलॉग्स है, सब आपको लेंथ कंप्लीट है, वैक्स फिनिश आएगा, ऑल साड़ी वैक्स फिनिश आएगा। इधर पल्लू कलमकारी हाँ आइसक्रीम,
ഇതിന്റെ ഇത് പറയുകയാണെങ്കിൽ ഇതെല്ലാം ഐസ്ക്രീം പാറ്റേണിലുള്ള ഒരു കളറാണ്. ഐസ്ക്രീം പാറ്റേൺ. ഇതിനകത്ത് ഒരുപാട് കളറുണ്ട്. ഇതിനകത്ത് ഇഷ്ടംപോലെ കളറാണ് ഇരിക്കുന്നത്.
हाँ कलर्स है ना, 2
ഇതെല്ലാം നല്ല നല്ല സൂപ്പർ ഇതിന്റെ കളറാണ് ഇരിക്കുന്നതെല്ലാം.
ഓക്കെ,
3 4 5 6 कलर्स, 4 4 8, ऐसे अलग अलग वेरे वेरे मॉडल्स का
6 കളർ. ഓക്കെ,
അതായത് നമുക്കിവിടെ പാറ്റേൺ വരുന്നത് കളർ വരുന്നത് 4 6 8,
अलग अलग साइज रहता है, स्टैंडर्ड है।
4 6 8 എങ്ങനെയാണ്?
അങ്ങനെ മൂന്നെണ്ണമാണ്.
ഓക്കെ ഓക്കെ,
4 6 8. ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് സാരികൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ഒരുപാട് സാരി കൂട്ടിയിട്ടിരിക്കുന്നത്. ഈ ഒരുപാട് വെറൈറ്റിയാണ്.
ഒരുപാട് വെറൈറ്റി കാണാൻ പറ്റുന്നുണ്ട്.
ഈ മഹേശ്വരി എന്ന് പറഞ്ഞൊരു സാരിയുണ്ട് കേരളത്തിൽ.
महेश्वरी,
Maheshwari,
Maheshwari silk,
Maheshwari silk sari,
Maheshwari
Maheshwari silk എന്ന് പറഞ്ഞ സാരിയുണ്ട്. അത് ഒന്നും രണ്ടും വെറൈറ്റി ഒന്നുമല്ല ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്, ഒരുപാട് വെറൈറ്റിയാണ്.
इसका पल्लू दिखा था, एकदम डिजिटल पल्लू आएगा, कांचीपुरम स्टाइल। ये देख कलमकारी पल्लू,
okay, Kanchipuram style. വാ,
കലംകാരി.
ये देखिए सुपर हिट पल्लू रहेगा ऐसा, समथिंग डिफरेंट।
ആ
super.
और ऐसा विस्कोस का बॉर्डर आएगा, बॉर्डर है ये, इसको विस्कोस बॉर्डर बोलते हैं।
Okay, viscose ball.
हाँ
ഓക്കെ, ഇനി ആ മഹേശ്വരി സിൽക്ക് തന്നെ ഒരുപാടുണ്ട്. ഇഷ്ടംപോലെ പിച്ചുവായി വേണമെങ്കിൽ പിച്ചുവായി ഉണ്ട്.
ये वो सिल्वर, हाँ वो विस्कोस बॉर्डर था, उसमें आपको ऐसा डोबी बॉर्डर भी मिल जाएगा, प्लेन। ये कोई plain as per your requirement you will get the collection, dobby border, viscose border, different different designs, flower pattern, kalamkari, pichwai.
Okay, plain
Like once you will contact you will get to know like there is lots and lots of variety for sarees available.
ഇതാണ്ടേ മഹേശ്വരിയെ പറ്റി പറയുകയാണെങ്കിൽ ഇനിയുണ്ട്
Chungdi, chungdi plus kalamkari.
Kalamkari. ഇതാണ്ടേ Maheshwari Maheshwari
plus Kalamkari.
हाँ हाँ, ये इधर पल्लू, और वो पूरा साड़ी आने वाला है।
Maheshwari, ഇവിടെ ഒരുപാട് മഹേശ്വരിയാണ്.
महेश्वरी कॉटन जो प्योर महेश्वरी अभी डिमांड में, उसका स्टार्टिंग प्राइस इधर है 350,
ഓക്കെ, 350.
350
350 starting है,
Pure cotton है, pure cotton,
pure cotton.
Pure cotton.
തൊട്ട് നോക്ക്.
Pure cotton ആണ്.
ആ,
ഓ, പ്യൂർ കോട്ടൺ ആണ് കേട്ടോ, പ്യൂർ കോട്ടൺ സാരിയാണ്.
White switch
Weaving, golden weaving butti, इसमें white, the white colour will remain common and the design जैसे इसमें different different design patterns you will get
okay okay,
കസവിന്റെ ഒരു പണി, ഒരു വർക്കും ഉണ്ട്. കസവിന്റെ ഒരു വർക്കും ഉണ്ട് ഇതിനകത്ത്.
കസവിന്റെ വർക്ക്.
ഓക്കെ, ഇതിനകത്തേ ഉള്ളത് കസവിന്റെ ഒരു വർക്കും ഉണ്ട് ഇതിനകത്ത് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഓരോരോ സാരിയാണ്. ഇനി ആർക്കെങ്കിലും ഓക്കെ, ഇനി ഒരു സാരി എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സാരി എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികൾക്കൊക്കെ പള്ളിയിൽ ഉടുക്കാനേ കാര്യങ്ങൾക്കൊക്കെ, ക്രിസ്ത്യാനികൾക്ക് പള്ളിയിൽ ഉടുക്കാനേ കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു സാരിയാണ് ഈ കാണുന്നത്. ഓക്കെ, അങ്ങനെ ആ വെറൈറ്റി വേണമുള്ള സാരികൾ, ജസ്റ്റ് കുർബാനയായി അങ്ങനെയൊക്കെയുള്ള സാരികൾ വേണമെങ്കിലും നമുക്ക് ഇങ്ങനെയുള്ള സാരികൾ കിട്ടുന്നതായിരിക്കും. പട്ട് സാരി 195 രൂപ മുതൽ
हो जाता है,
വെറും 195 മുതൽ.
ഇവിടെ 195 രൂപ. നമ്മൾ വെറുതെ പറയല്ല, കള്ളം പറയല്ല. 195 തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ് പട്ട് സാരികൾ.
स्टार्टिंग हो जाता है। ये होलसेल में ये अलग अलग silver Kanchi, golden silk, work blouse, plain blouse, बहुत सारा वेराइटी आता है।
ഓക്കെ
ये सिल्वर कांची पट्टू है, सिल्वर जरी आएगा पूरा कांची।
ഓക്കെ, സിൽവർ കാഞ്ചി പട്ടു അല്ലേ? ഓക്കെ, വെറും 195 വരുന്നുള്ളൂ കേട്ടോ.
195 തൊട്ടുള്ള സാരികളാണ് ഇവിടെ വരുന്നത്.
195.
ഓക്കെ, ഇതാണ്ടേ. ഇനി വേണമെങ്കിൽ ഇങ്ങനെ കാണിക്കാം.
इधर इधर मीनाकारी कॉटन साड़ीज, मीनाकारी कॉटन पट्टू, सॉफ्ट एकदम कॉम्पैक्ट पैकिंग आने वाला है इसका, ऐसा कॉम्पैक्ट बॉक्स पैकिंग में आने वाला है, इस टाइप से बॉक्स पैकिंग में आएगा।
മീനാകാരി cotton. ഓക്കെ, ബോക്സ് പാക്കിംഗ് ആയേക്കാം. ഓക്കെ, ഇതിൽ ബോക്സ് പാക്കിങ്ങിലാണ് വരിക.
ഇനി വേറൊരു സാരിയാണ് ഇവിടെ എല്ലാവർക്കും ഇപ്പൊ വളരെ ട്രെൻഡായിട്ടുള്ളതാണ് Kalyani cotton.
Kalyani, Kalyani cotton, super hit high demand item, plain sari, contrast border, red with green colour का कॉम्बिनेशन है।
Kalyani cotton. Okay
All colours will have different body colours and contrast combination, ऐसा रहने वाला है इस टाइप से।
okay,
तो कांचीपुरम पट्टू साड़ीज आल्सो अवेलेबल है।
കാഞ്ചീപുരം പട്ട് വേണമെങ്കിൽ ഇതാണ്ടേ
इधर है प्योर कांचीपुरम पट्टू साड़ीज, सॉफ्ट एकदम शाइनी एंड सॉफ्ट रहने वाला है।
കാഞ്ചീപുരം പട്ടു അല്ലേ? ഓക്കെ, കാഞ്ചീപുരം പട്ട് കേട്ടോ.
रिटेल में आराम से इसका 900 950 का सेलिंग आता है।
900 ബേസ്. ഓക്കെ,
आपका इसका होलसेल प्राइस रहने वाला है 365 ओनली।
365. കാഞ്ചീപുരം പട്ട് വെറും 365 വരുന്നുള്ളൂ കേട്ടോ.
साड़ी में वर्क, प्रिंट, विस्कोस, ये देखिए georgette, silver georgette with work saris मिल जाने वाला है।
ഓക്കെ,
तो कलेक्शन ऑल अवेलेबल है, ये तो सिर्फ टीजर है, डिटेल जानकारी के लिए आपको कांटेक्ट करना पड़ेगा।
കോൺടാക്ട് करना पड़ेगा.
ഇത് ഈ സാരികളെന്നൊക്കെ പറയുന്നത് നമ്മുടെ കേരളത്തിൽ ഒരു രക്ഷയില്ലാത്ത ഓടിക്കൊണ്ടിരിക്കുന്ന സാരികളാണ് ഇതെല്ലാം.
ഓക്കെ
ഇതൊക്കെ ജസ്റ്റ് ഒരു ടീസറായിട്ട് കാണിക്കുന്നേ ഉള്ളൂ.
തന്നെ.
ഇതൊന്നും അല്ല, ഇനിയുണ്ട് സാരികൾ ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾക്ക് കാണണമെന്നുള്ളവർ നമുക്ക് ഇപ്പം ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വീഡിയോ കോൾ ചെയ്യുക, വീഡിയോ കോൾ ചെയ്യുക. മിനിമം പർച്ചേസ് ഞാൻ 15,000 പറഞ്ഞെങ്കിലും ഓക്കെ, നിങ്ങൾക്ക് കുറഞ്ഞൊരു 10,000 വേണമെന്ന് പറഞ്ഞാലും നമ്മളത് കൊടുക്കാം, സഹകരിക്കാം.
ഓക്കെ തീർച്ചയായും.
ഇനി ചിലവർ 5,000 വേണമെന്ന് പറഞ്ഞാലും നമ്മൾ സഹകരിക്കുന്നുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്.
ഓക്കെ
ഓക്കെ, എന്നാലും നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് ഞാൻ സഹകരിക്കാം നിങ്ങളോട്, ഒരു കുഴപ്പമില്ല.
ഓക്കെ, നിങ്ങൾ ഡയറക്റ്റ് വരുന്നുണ്ടെങ്കിൽ സാറിനെ കോൺടാക്ട് ചെയ്യുക. സാറുടെ ഇവിടുത്തെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ അയച്ചു തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇവർ പ്രൊഡക്റ്റ് അയച്ചു തരും. ജസ്റ്റ് സ്ഥാപനത്തിന്റെ എന്താ പറയുക, മെയിൻ ഓണർ തന്നെയാണ് പുള്ളി തന്നെ ഫുള്ള് ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഒക്കെ എന്തായാലും തരും. Okay okay, thank you.
അപ്പം ഇന്നത്തേക്കൊരു വീഡിയോ ഇവിടെ.
Okay, thank you, thank you sir, thank you very much.
Thank you, thank you so much.
Okay.